ഞാൻ ഫസ്റ്റ് ടൈം പോയതിനേക്കാൾ പിന്നെ സെക്കൻഡും തേർഡും ഡേയും പോയപ്പോഴായിരുന്നു ഫുൾ ക്രൗഡും അച്ഛനോട് ഓർമ്മ എടുത്തുള്ളൂ ഫസ്റ്റ് ടൈം കോഴ്സ് ഉണ്ടായിരുന്നില്ല നല്ല ക്രൗഡ് കൂടിക്കൊണ്ടേയിരുന്നു ഞാനിവിടെ ക്യാമ്പയിൻ്റെ ഓരോ ദിവസം പോകുന്നു ആൻഡ് ആ ഒരു ക്രൗഡിൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഇത്തവണ അച്ഛൻ ജയിക്കണമെന്ന് നല്ലതാണ് എൻ്റെ ഒരു ആദ്യം നമ്മുടെ എല്ലാവരുടെയും ഭാഗ്യവും അദ്ദേഹത്തെയാണ് പിന്നെ അഫ്കോഴ്സ് എല്ലാവരും എപ്പോർട്ടില്ല അച്ഛനും ഒരുപാട് സെപ്പോർട്ട് ഇട്ടിട്ടുണ്ട് സോ എന്ത് റൈറ്റ് ക്യാൻഡിൻ്റെ യോ അടിപൊളിയാണ് നല്ല അവിടെയും ബിജെപിക്ക് തന്നെയായിരുന്നു ക്രൗഡും കൂടുതലും ഞാൻ അതും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു കാണാൻ കലാശക്കോട്ട് ഞാൻ പോയില്ല വലിയ എന്താ പറയുക സംഭവമായിരുന്നു ഇത്രയും ആൾക്കാരെ കാണുമെന്ന് ഞാൻ ആക്ച്വലി പ്രതീക്ഷിച്ചില്ല പക്ഷേ ഫോട്ടോസ് ഒക്കെ നല്ല അടിപൊളിയായിരുന്നു

അച്ഛന്റെ എല്ലാം അവിടെ നന്നായി പോയി നമ്മൾ ഒന്ന് രണ്ടു ദിവസം പോയിരുന്നു അന്നാണ് നമുക്ക് മനസ്സിലായത് പറയുമ്പോ ഒരുപാട് ഉണ്ട് മുണ്ടുള്ള പണിയാണ് നല്ല രീതിക്ക് ഇതിന്റെ മുടി എല്ലാം കൊണ്ടൊരു വാട് സരങ്ങളിൽ നടക്കണം അപ്പോൾ നല്ല എഫർട്ട് ഉള്ള പണിയാണ് അച്ഛന്റെ എഫർട്ടിൽ ഒക്കെ നല്ലൊരു റിസൾട്ട് കിട്ടတယ် എന്ന് വെച്ചായിരിക്കും. ആദിയോട്ടല്ലേ എങ്ങനെ ഉണ്ട് നീ നീ എന്താ പറയുന്നേ ആർ എക്സ്പീരിയൻസ് രാവിലെ വന്നത് ഇങ്ങനെ ഇൂടെ നിൽക്കുകയാണ് അപ്പോൾ എങ്ങനെയാണ് ആ ഒരു എക്സ്പീരിയൻസ് കൊള്ളാം എങ്ങനെയാ നടക്കാൻ പോലെയാണ് una candidate varaya nadi tharayan pettu adi vote enikariyavan what is else share my experience kollathu poyittu unda adile avada engane undayirunnu nalla experience nalla experience engane undu vala enikk therunda paray first round alla alla moonamatha pula kollath engane undu kollathella valare adigodiya